പ്രധാനപ്പെട്ട ഒരു വാർത്ത idukki യിൽ നിന്ന് വരുന്നു. idukki പട്ടുമലയിൽ തേയില ഫാക്ടറിയിലെ യന്ത്രത്തിൽ തല കുടുങ്ങി തൊഴിലാളി മരിച്ചു. പട്ടുമല സ്വദേശി രാജേഷാണ് മരിച്ചത്. യന്ത്രം വൃത്തിയാക്കുന്നതിനിടയിലാണ് അപകടം. വിവരങ്ങളുമായി സന്ദീപ് രാജ കളിച്ചിരുന്നു. സന്ദീപ്, എപ്പോഴാണ് സംഭവം നടന്നത്? ആരുടെ അശ്രദ്ധയാണ് ഈ മരണകാരണം?
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് രാവിലെയാണ് സംഭവം നടക്കുന്നത്. ഇന്ന് രാവിലെ ഈ തൊഴിലാളി ഡ്യൂട്ടിക്ക് എത്തിയതിന് ശേഷം ഈ മെഷീൻ, തേയില അരയ്ക്കുന്ന യന്ത്രം ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമായിരുന്നു നടത്തിയത്. ഈ സമയത്ത് മെഷീൻ ഓണാവുകയും അബദ്ധത്തിലാണ് മെഷീൻ ഓണായത്. തുടർന്ന് തലയടിച്ച് ഈ മെഷീനിൽ തട്ടി വീഴുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ വെച്ച് തന്നെ സാരമായി ഇദ്ദേഹത്തിന് പരിക്കേൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. പട്ടുമല സ്വദേശിയായിട്ടുള്ള രാജേഷാണ്. ഇരുപത്തിയേഴ് വയസ്സ് മാത്രമാണ് ഇദ്ദേഹത്തിന്റെ പ്രായം. ഇവിടുന്ന് ഉടൻ തന്നെ തൊഴിലാളികളും മാനേജ്മെന്റും ചേർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നുവെങ്കിൽ പോലും മരണം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് ഇപ്പോൾ മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റു പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റിനൊക്കെ ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക.
സന്ദീപ്, ഈ യന്ത്രം പ്രവർത്തിപ്പിച്ചുകൊണ്ടാണോ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്?
എന്തായിരുന്നാലും യന്ത്രം പ്രവർത്തിപ്പിച്ചുകൊണ്ടല്ല, ഈ ക്ലീൻ ചെയ്യുന്നതിനിടയിൽ അബദ്ധത്തിൽ ഇദ്ദേഹത്തിന്റെ കൈതട്ടി മെഷീൻ ഓണാവുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സമയത്തായിരുന്നു ഈ തലയുടെ ഭാഗം ഈ കറങ്ങി വന്ന മെഷീനിൽ ഇടിക്കുകയും ഇദ്ദേഹം സാരമായി പരിക്കുപറ്റി നിലത്ത് വീഴുകയും ചെയ്തത്. അങ്ങനെയാണ് അപകടമുണ്ടായത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ രാവിലെ തന്നെ നമുക്ക് ഒരു വേദനാജനകമായ വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കേണ്ടി വരുന്നു. അതും ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്, തോട്ടം തൊഴിലാളിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഡോക്ടർ അരുൺകുമാർ.
ഈ പട്ടുമല സ്വദേശിയാണെന്ന് പറയുമ്പോൾ മലയാളി തന്നെയാണ് അല്ലേ? തമിഴ്നാട്ടിൽ നിന്ന് വന്നയാളല്ല.
അല്ല, എസ്റ്റേറ്റ് തോട്ടം തൊഴിലാളികളാണ്, തമിഴ് വംശജരായ ആളുകളാണ് ഈ പീരുമേട് താലൂക്കിൽ ഭൂരിഭാഗവും തോട്ടം തൊഴിലാളികളായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മലയാളം നന്നായി സംസാരിക്കുന്നുവെങ്കിൽ പോലും തോട്ടം തൊഴിലാളി, ഈ തമിഴ് വംശജരായിട്ടുള്ള തോട്ടം തൊഴിലാളിയിൽപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. മാതാപിതാക്കളെല്ലാം തന്നെ തോട്ടം തൊഴിലാളികളാണ്. കാലങ്ങളായി പട്ടുമല എസ്റ്റേറ്റിലെ ജീവനക്കാരാണ് ഇവരുടെ ഈ മരിച്ച ആളുടെ മാതാപിതാക്കളും അവരുടെ മുമ്പുള്ള തലമുറക്കാരുമെല്ലാം. അങ്ങനെ പാരമ്പര്യമായി തോട്ടം തൊഴിലാളികളായി ജീവിക്കുന്ന ആളുകൾ തന്നെയാണ് ഇവർ.
ഈ ഈ ഈ യന്ത്രം സന്ദീപിന് അറിയാമല്ലോ, ഇത്തരം സമയങ്ങളിലൊക്കെ വേണ്ടത്ര ജാഗ്രത പുലർത്തേണ്ടതാണ്. ഈ മെഷീനറിയൊക്കെ പ്രവർത്തിപ്പിക്കുന്ന സമയത്ത് അതിനുള്ളൊരു പ്രോട്ടോക്കോളൊക്കെ അവിടെ ഉണ്ടാവും. ഒരുപക്ഷെ ക്ലീനിങ് എല്ലാം. ഇതൊരു വലിയ ഫാക്ടറി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ സൂപ്പർവൈസർമാരോ മറ്റാരും ഉദ്യോഗസ്ഥരാരും ഇതൊന്നും ഉണ്ടായിരുന്നില്ലേ അവിടെ?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്, വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനും കൃത്യമായ നിർദ്ദേശങ്ങളും എല്ലാമുണ്ട്. പിന്നെ രണ്ടാമതൊരു കാര്യം, ഇവർക്ക് ഇതെല്ലാം കൃത്യമായി അറിയാവുന്ന ആളുകളാണ്. കൃത്യമായി തന്നെ എല്ലാ ദിവസവും ഇത് ചെയ് കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ആളുകളായതുകൊണ്ട് വളരെ കൃത്യമായി ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ബോധവാന്മാരുമാണ്. അത് വളരെ ശ്രദ്ധിച്ചുമാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. കാരണം വളരെ അപൂർവമായിട്ടാണ് ഇത്തരം സംഭവങ്ങൾ നമുക്ക് കേൾക്കേണ്ടി വരുന്നത്. അത്ര ശ്രദ്ധയോടുകൂടിയാണ് ഇവർ അത് കൈകാര്യം ചെയ്യുന്നതും.
ശരിയാണ്, വല്ലാത്ത ഒരു വേദനിപ്പിക്കുന്ന വാർത്തയാണ്.
ഇത് അബദ്ധത്തിൽ സംഭവിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായിരുന്നാലും.
പട്ടുമലയിലുള്ള രാജേഷാണ് ഈ തേയില ഫാക്ടറിയിൽ യന്ത്രം ക്ലീൻ ചെയ്യുന്നതിനിടയിൽ അബദ്ധത്തിൽ കൈകൊണ്ട് യന്ത്രം ഓണാവുകയായിരുന്നു. എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവുമല്ലേ ആ ചെറുപ്പക്കാരൻ. കഷ്ടമായി പോയി. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അത് രക്ഷിക്കാൻ സാധിച്ചില്ല എന്നാണ് സന്ദീപ് രാജാക്കാട് റിപ്പോർട്ട് ചെയ്യുന്നത്. idukki പട്ടുമലയിൽ തേയില ഫാക്ടറിയിലെ യന്ത്രത്തിൽ തല കുടുങ്ങിയാണ് രാജേഷ് മരിച്ചത്.